നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഇ ഡി എന്നു ചോദ്യം ചെയ്യും. ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ വിജയന്റെ അറസ്റ്റ് ഉണ്ടാകുമോ? അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തുമോ? മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് എത്തുമോ? കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യം ഇതാണ്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ മദ്യനയ അഴിമതി കേസിൽ ഇ ഡിയുടെ പിടിയിലായതിന് പിന്നാലെയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിൽ നിന്ന് ഇത്തരമൊരു ചോദ്യം ഉയരുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ അധികാരമുള്ള ഒരു അന്വേഷണ ഏജൻസിക്ക് എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായ ഒരു കേസിൽ കൃത്യമായ അന്വേഷണം നടത്താൻ കഴിയുന്നില്ല? അതിന് ഇ ഡി ഇപ്പോൾ കൃത്യമായി മറുപടി നൽകുകയാണ്, വാക്കാലല്ല, പ്രവർത്തനങ്ങളിലൂടെ. കഴിഞ്ഞ ദിവസമാണ് മാസപ്പടി കേസിലെ പ്രാഥമിക അന്വേഷണം ഇ ഡി പൂർത്തിയാക്കിയത്. തുടർന്ന് ആരോപണ വിധേയർക്ക് സമൻസ് അയക്കാനുള്ള നടപടികളും ഇ ഡി ആരംഭിച്ചു. ആദ്യമായി സമൻസ് നൽകിയത് സി എം ആർ എല്ലിലെ സാമ്പത്തിക വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കായിരുന്നു. അവരോട് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചുവെങ്കിലും അവർ ഹാജരായിരുന്നില്ല. പിന്നാലെയാണ് സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയ്ക്ക് ഇ ഡി നോട്ടീസ് അയച്ചത്. തിങ്കളാഴ്ച കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരാകണമെന്നും സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച കൃത്യമായ രേഖകൾ കൈമാറണമെന്നുമായിരുന്നു സമൻസിലെ ആവശ്യം. എന്നാൽ ഈ കേസിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്നും ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാക്കാൻ നിർദ്ദേശിക്കണമെന്നും ആവശ്യപ്പെട്ട് ശശിധരൻ കർത്ത ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ ഹൈക്കോടതി ആ ഹർജി, ആ ആവശ്യം തള്ളുകയാണ് ഉണ്ടായത്. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയ്ക്ക് തിരിച്ചടി തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ വാർത്ത. തിരിച്ചടി ശശിധരൻ കർത്തയ്ക്ക് മാത്രമല്ല, ഈ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും കൂടിയുള്ളതാണ് ഈ തിരിച്ചടി. ഇ ഡിക്ക് മുന്നിൽ സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്ത തിങ്കളാഴ്ച ഹാജരാകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. മാസപ്പടി കേസിലെ ഇ ഡി അന്വേഷണത്തിൽ ഇടപെടാനാകില്ലെന്ന് കേരളത്തിന്റെ ഹൈക്കോടതി ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുന്നു. ഇത് വീണ വിജയനും ഈ സർക്കാരിനും ശശിധരൻ കർത്തയ്ക്കും അടക്കമേറ്റ വലിയ തിരിച്ചടിയാണ്. ഇ ഡിയുടെ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകണമെന്ന് ഹൈക്കോടതി ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുന്നു. ഇതാദ്യ തവണയല്ല ഹൈക്കോടതി മാസപ്പടി കേസിൽ ഇടപെടുന്നത്. നേരത്തെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് കർണാടക ഹൈക്കോടതി അതിനിശിതമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് വീണ വിജയന്റെ ഹർജി തള്ളിയത്. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങൾ അന്വേഷണത്തെ നേരിടുകയല്ലേ വേണ്ടത്? അന്ന് കർണാടക ഹൈക്കോടതി ചോദിച്ചതാണ്.
അതിനു മുൻപും ഈ വിഷയത്തിലെ കേസ് അട്ടിമറിക്കാൻ ശ്രമം നടന്നിരുന്നു. അത് K S I D C ആയിരുന്നു. K S I D C serious fraud investigation ഏജൻസിയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് K S I D C ആണ് പ്രധാനപ്പെട്ട പ്രധാനമായും ഹൈക്കോടതി സമീപിച്ചത്. അതിന് പിന്നാലെ സി എം ആർ എൽ ഹൈക്കോടതി സമീപിച്ചു. ഈ രണ്ട് കേസുകളും പരിഗണിച്ചപ്പോഴും കോടതി ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? ഒരാക്ഷേപം വരുമ്പോൾ, ഒരാരോപണം വരുമ്പോൾ അതിന്മേൽ അന്വേഷണം നടക്കട്ടെ. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭാഗത്ത് തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറുകയല്ലേ വേണ്ടത്? അതോ നിങ്ങൾ ഇത്തരത്തിൽ പുറമേ നിന്നുകൊണ്ട് അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണോ ചെയ്യേണ്ടത്? കോടതി നിശിതമായ വിമർശനത്തോടു കൂടിയാണ് അന്ന് ഈ ഹർജികൾ അന്ന് തള്ളിയത്. അതിന് പിന്നാലെ ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ഹർജി കൂടി കേരളത്തിന്റെ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മാസപ്പടി കേസിൽ അന്വേഷണം അട്ടിമറിക്കാൻ കേരളത്തിന്റെ സർക്കാരും അതിൽ ആരോപണ വിധേയരായവരും ചേർന്ന് നടത്തുന്ന കള്ളക്കളികളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കേരളത്തിന്റെ ഹൈക്കോടതി. കേസിൽ ഇ ഡിക്ക് മുന്നിൽ സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്ത ഹാജരാകണമെന്ന് തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. മാസപ്പടി കേസിലെ അന്വേഷണത്തിൽ, ഇ ഡിയുടെ അന്വേഷണത്തിൽ കോടതി ഇടപെടില്ലെന്ന് വ്യക്തമായി സുവ്യക്തമായി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. അതായത് നിലവിലെ അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ധൈര്യമായി മുന്നോട്ട് പോകാം. അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ് ഇവിടെ ഇടതുപക്ഷത്തും ഒക്കെ ഹാലിളകൽ തുടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് വിറയൽ അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അന്വേഷണം മുഖ്യമന്ത്രിയുടെ മകളിലേക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിയിലേക്ക് വരെ നീളാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. അതാണ് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ചങ്കിടിപ്പ് വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. മാസപ്പടി കേസിലെ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. സമൻസ് കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർ ഹാജരാകാത്ത സാഹചര്യത്തിലാണ് സി എം ആർ എല്ലിന്റെ എം ഡിക്ക് നേരിട്ട് ഹാജരായി മൊഴി നൽകാനുള്ള സമൻസ് അന്വേഷണ സംഘം നൽകിയത്. ആ സമൻസ് അട്ടിമറിക്കാൻ കോടതിയെ സമീപിച്ചതായിരുന്നു ശശിധരൻ കർത്ത. ആ ഹർജിയെ വലിച്ചെടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത്, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായേ മതിയാകൂ. ഈ കേസിലെ അന്വേഷണം സുഗമമായി നടക്കണം. അതിന് നോട്ടീസ് ലഭിച്ചവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തണം, ആവശ്യമായ രേഖകൾ നൽകണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിലെ നിർണായകമായ ഒരു മൊഴി രേഖപ്പെടുത്തലാണ് ശശിധരൻ കർത്തയുടേത്. അതായത് സി എം ആർ എൽ എന്ന കമ്പനിയാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എക്സോലോജിക്കൽ സൊല്യൂഷൻസിനും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും നൽകിയത്. ഈ തുക എന്ത് സേവനത്തിന്റെ പ്രതിഫലമായി നൽകി, ഈ തുക എങ്ങനെയാണ് നൽകിയത്, ഈ തുക നൽകിയതിന്റെ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോൾ ഇ ഡിക്ക് ശേഖരിക്കാനുള്ളത്. ഈ തുക ഒരു സേവനത്തിനുമല്ല നൽകിയതെന്ന് ശശിധരൻ കർത്ത തന്നെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ആ മൊഴിയിൽ ശശിധരൻ കർത്ത ഉറച്ചു നിന്നേ മതിയാകൂ. അല്ലാത്ത പക്ഷം മറ്റ് ലീഗൽ നടപടികൾ ശശിധരൻ കർത്തയ്ക്ക് നേരിടേണ്ടി വരും. അതേസമയം ആ മൊഴിയിൽ ശശിധരൻ കർത്ത ഉറച്ചു നിന്നാൽ അത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ഏറ്റവും വലിയ തെളിവാകും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാനുള്ള തെളിവ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിക്കുകയും ചെയ്യും. ഈ സാമ്പത്തിക ഇടപാടുകളുടെ ദുരൂഹത നീക്കുക, ഇതാണ് ഇപ്പോൾ ഇ ഡിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അതിനുവേണ്ടിയാണ് ശശിധരൻ കർത്തയുടെ മൊഴി രേഖപ്പെടുത്തുന്നതും തെളിവുകൾ സ്വീകരിക്കുന്നതും. എന്നാൽ അത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഇതുവരെ നടന്നത്. പക്ഷേ തിങ്കളാഴ്ച ശശിധരൻ കർത്തയ്ക്ക് ഇ ഡിക്ക് മുന്നിൽ ഹാജരായേ മതിയാകൂ. അന്ന് രേഖകൾ കൊടുത്തേ മതിയാകൂ. അന്ന് എന്തു മൊഴി ശശിധരൻ കർത്ത കൊടുക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹത്തിന്റെ ഭാവി നിശ്ചയിക്കപ്പെടുക. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയുള്ള കുരുക്കുകൾ കൂടുതൽ കൂടുതൽ മുറുക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. ശശിധരൻ കർത്തയിൽ നിന്ന് ലഭിക്കുന്ന മൊഴിയുടെയും വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും എക്സാലോജിക്കൽ സൊല്യൂഷൻസിനും വീണ വിജയനും നോട്ടീസ് നൽകുക. വീണ വിജയൻ നോട്ടീസ് നൽകി വരുന്ന ആഴ്ച തന്നെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആ ചോദ്യം ചെയ്യലിൽ കാര്യമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ, കൃത്യമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ, അഴിമതി കേസിൽ പിടിയിലായാൽ, അറസ്റ്റിലായാൽ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ച് അത് പ്രതിരോധിക്കാൻ കഴിയാത്ത പടുകുഴിയിലേക്കുള്ള വീഴ്ചയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏത് വിധേനയും അത്തരമൊരു അറസ്റ്റ് ഒഴിവാക്കാനുള്ള വലിയ നീക്കം നടത്തുകയാണ് കേരളത്തിലെ സി പി എമ്മും സർക്കാരും. നിയമപരമായ പരിരക്ഷ വീണ വിജയന് കിട്ടാനുള്ള സാധ്യത വിരളമാണ്. കാരണം കേരള ഹൈക്കോടതി പലതവണ മാസപ്പടി കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷകളും തടസ്സ ഹർജികളുമൊക്കെ തള്ളിക്കളഞ്ഞതാണ്. അതുകൊണ്ട് വീണ വിജയൻ ഒരു ഹർജിയുമായി പോയാലും അതിനെടുത്ത് ചവറ്റുകുട്ടയിലെറിയാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ട് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു നിയമപരിരക്ഷ കിട്ടുമോ എന്നുള്ളതാണ് ഇപ്പോൾ വീണ വിജയനും മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ള വൃത്തങ്ങളും ആലോചിക്കുന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ കുരുക്ക് മുറുക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയന്റെ കയ്യിൽ വിലങ്ങ് വീഴുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.